നാലാം ദിവസം കണ്ണൂർ ജില്ലാ കലോത്സവത്തിനെത്തിയ ആയിരക്കണക്കിന് പേർക്ക് ഭക്ഷണം വിളമ്പിയത് അധ്യാപികമാർ. പയ്യന്നൂർ, മാടായി ഉപജില്ലകളിലെ 200-ഓളം അധ്യാപികമാരാണ് ഊട്ടുപുര നിയന്ത്രിച്ചത്. ഭക്ഷണശാലയിലേക്ക് ആളുകളെ കയറ്റിയതും കൂപ്പൺ വാങ്ങിയതും എല്ലാം അധ്യാപികമാർ. സഹായത്തിന് NSS വളണ്ടിയർമാരായ വിദ്യാർത്ഥികളും. ഊട്ടുപുരയിലെ മൈക്ക് പോയിന്റിൽ നിന്ന് അറിയിപ്പുകൾ നൽകുന്നതും അധ്യാപിക.
ഭക്ഷണം കഴിച്ച ശേഷം പ്ലേറ്റും ഗ്ലാസും വേസ്റ്റ് ബാസ്ക്കറ്റിൽ നിക്ഷേപിക്കുക. ഗ്ലാസ് കഴുകുക, പ്ലേറ്റ് കഴുകേണ്ടതില്ല. ഭക്ഷണം ആവശ്യത്തിന് കൗണ്ടറിൽ നിന്ന് ലഭ്യമാണ്. ഭക്ഷണം പാഴാക്കരുത്.
ഇന്നത്തെ ദിവസം മുഴുവൻ KSTA-യുടെ നേതൃത്വത്തിലുള്ള അധ്യാപികമാരാണ് ഭക്ഷണപ്പുര നിയന്ത്രിക്കുന്നത്. ഇന്ന് 200-ലധികം അധ്യാപികമാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ആവശ്യത്തിൽ കൂടുതൽ അധ്യാപികമാർ സജ്ജരായി ഇവിടെ ഇരിക്കുന്നുണ്ട്. ഏത് നേരവും എന്ത് ഡ്യൂട്ടി എടുക്കാൻ തയ്യാറായി ഇവിടെ നിൽക്കുന്നുണ്ട്. ഊട്ടുപുരയിൽ ഇപ്പം ഉണ്ടായ ഭക്ഷണങ്ങൾ അത് ശേഖരിച്ച് 4 കൗണ്ടറുകളിലായി ശേഖരിച്ച് വെച്ച് വേണ്ടുന്നവർക്ക് കൃത്യമായി നൽകുക. പിന്നീട് ഇതിന്റെ ഉള്ളിലേക്ക് വരുന്ന ആൾക്കാരെ നിയന്ത്രിച്ച് 4 കൗണ്ടറിലേക്ക് സപ്ലൈ ചെയ്യുക. അതിനുശേഷം പുറത്തേക്ക് പോകുന്ന കുട്ടികൾ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച ആൾക്കാർ ഭക്ഷണം കളയുന്നില്ല എന്ന് നോക്കുക. ആ പിൻഭാഗത്ത് കൂടി ഉള്ളിലേക്ക് വരുന്നില്ല എന്ന് നോക്കുക. ഇങ്ങനെ കൃത്യമായി എല്ലാം വളരെ കൃത്യമായി ചെയ്യുന്നത് ഈ അധ്യാപികമാരുടെ നേതൃത്വത്തിലാണ്.
ഉച്ചഭക്ഷണത്തിന് മാത്രമല്ല, രാവിലെയും വൈകിട്ടും ചായയും പലഹാരങ്ങളും നൽകിയതും അധ്യാപികമാർ തന്നെ. ക്യാമറ പേഴ്സൺ അജയ് ഷരിയേരിക്കൊപ്പം മുഹമ്മദ് സൈഫുള്ള, PRIME21.